ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എണ്ണൂറ് രൂപ, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ തൊള്ളായിരം രൂപ. ഇതൊക്കെ അയ്യായിരം ആറായിരം രൂപ റേഞ്ചിലുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ രണ്ടായിരം രൂപ താഴെ പ്രൈസുള്ളൂ. ഇവിടെ നമ്മളൊരു ഗിവ് അവേ ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ ഇപ്പോൾ കൊടുക്കുന്ന ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് അപ് ടു സെവൻറ്റി പെർസെൻറ്റ്. ആ ഡിസ്കൗണ്ട് ഓണം ആയാലും ക്രിസ്മസ് ആയാലും ഫ്ലാറ്റ് ഓൺ നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ആക്ച്വൽ എം ആർ പി ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിന് അവിടെ ഇരുപത് ശതമാനമായിരുന്നു ഓഫറുള്ളത്. നമ്മുടെ വില ഇത് ആയിരം രൂപയിൽ താഴെയാണെന്നുള്ള ഓർക്കണം. അഡിഡാസിൻ്റെയും റിബോക്കിൻ്റെയൊക്കെ ഇതാ ഇങ്ങനത്തെ ജേഴ്സീസ് ഉണ്ടല്ലോ, ഒറിജിനൽ അഡിഡാസ്, അതെല്ലാം നിങ്ങൾക്കൊരു five hundred five double nine എന്നുള്ള റേറ്റിൽ ഫ്ലാറ്റ് തരാൻ പറ്റും.
ഒറിജിനൽ അഡിഡാസ് ആണ്.
സി, എല്ലാ ബിസിനസ്സിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു സീക്രട്ട് ഉണ്ടാവും അല്ലേ? ഇത് വലിയ സീക്രട്ട് ഒന്നുമല്ല, ഇത് ഫ്രീലി അവൈലബിൾ ആണ്. ചേർത്തലക്കാർക്ക് ഇനി എന്നും ഓണം. നമ്മളിപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ചേർത്തല പാരഡൈസ് തിയേറ്ററിൻ്റെ സൈഡിൽ നമ്മുടെ കട നടത്തി വരികയാണ്. അപ്പം നമ്മൾ നമ്മുടെ കട തുടങ്ങിയ കാലം തൊട്ട് ഇന്ന് വരെ മിനിമം നാൽപ്പത് മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവിലായിരുന്നു ഇവിടെ വസ്ത്രങ്ങളെല്ലാം വിറ്റുകൊണ്ടിരുന്നത്. അതിപ്പോൾ എല്ലാ ബ്രാൻഡും എല്ലാ സാധനങ്ങളും ആ ഒരു ഡിസ്കൗണ്ടിൽ തന്നെ. ഇവിടെ എം ആർ പി സെയിൽ ഇല്ല. മോനെ, ഇതിപ്പോൾ നമുക്ക് യങ്സ്റ്റേഴ്സിനൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ ഡ്രോപ്പ് ഷോൾഡറാണ്. ഇതൊക്കെ അഞ്ഞൂറ് രൂപ താഴെയുള്ളൂ നമുക്ക്. ഇതൊക്കെ ബംഗ്ലാദേശ് പ്രോഡക്ട്സ് ആണ്. അതായതുകൊണ്ട് തന്നെ അതിനൊക്കെ നല്ല വിലക്കുറവുണ്ടാവും. കാരണം അതിൻ്റെ പർച്ചേസ് റേറ്റ് അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഡിസ്കൗണ്ട് ആളുകളിലേക്ക് കൊടുക്കാനും പറ്റുന്നുണ്ട്.
ചേട്ടാ, അപ്പൊ നമ്മുടെ കടയുടെ സ്പെഷ്യാലിറ്റി ഒക്കെ എന്താ?
സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ എല്ലാ മുൻനിര ബ്രാൻഡുകളുടെയൊക്കെ ഷർട്ട് ആയാലും ജീൻസ് ആയാലും പാൻ്റ് ആയാലും shorts ആയാലും എല്ലാ വസ്ത്രങ്ങളും മെൻസിന് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലൂടെ ഉണ്ട്.
നമുക്ക് ഏതൊക്കെ ബ്രാൻഡ് ഉണ്ട്?
ബ്രാൻഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബ്രാൻഡ് എല്ലാം നമ്മൾ പറയുന്നില്ല. എന്നാൽ മുൻനിര ബ്രാൻഡായിട്ടുള്ള ഇപ്പോൾ ലിവൈസ് ആണെങ്കിൽ ഉണ്ട്, ജാക്ക് ആൻഡ് ജോൺസ് ഉണ്ട്, നമുക്കതുപോലെ തന്നെ ടോമി ഹിൽഫിഗറോ സി കെയോ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഒരു പ്രമുഖ മാളിൽ ഞാൻ പോയപ്പോൾ എടുത്ത ഒരു ക്ലിപ്പിംഗ് ആണ്. നമ്മുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. ഇതിൻ്റെ ആക്ച്വൽ എം ആർ പി ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിന് അവിടെ ഇരുപത് ശതമാനമായിരുന്നു ഓഫറുള്ളത്. നമ്മുടെ വില ഇത് ആയിരം രൂപയിൽ താഴെയാണെന്നുള്ള ഓർക്കണം. സെയിം സാധനം ദാ ഇതിൻ്റെ ലേബൽസ് അടക്കം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഇത് കമ്പ നമ്മളിപ്പോൾ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ലേബൽ സീൽ ഓഫ് ചെയ്തിട്ടാണ് അവർ പുറത്തേക്ക് ഇറക്കുന്നത്. ഈ സാധനം അതുപോലെ തന്നെ അതിൻ്റെ കോഡ് അനുസരിച്ച് ഇത് ഇവിടെ ഇത് സെയിം കളർ ഡിഫറൻസ് ഉണ്ട്, പക്ഷേ സെയിം ആർട്ടിക്കിളാണ്.
ഇതൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കോപ്പിയൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇത് കോപ്പി അല്ലെന്ന് എന്താ ഉറപ്പ്?
കോപ്പി അല്ലെന്നുള്ളത് നമുക്കിപ്പോൾ ഈ സാധനങ്ങൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇതൊക്കെ പഴയ കാലമൊന്നുമല്ല. നമുക്കിപ്പോൾ ഇതിനെല്ലാം എന്താ പറയുക, സ്കാനർ വെച്ചിട്ട് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സ്കാൻ ചെയ്യാൻ തന്നെ ഗൂഗിൾ റിസൾട്ട്സ് കിട്ടും നമുക്ക്. വെബ്സൈറ്റിൽ നിന്നൊക്കെ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ പിടിച്ചു നോക്കിയാൽ ഇന്ന് മനസ്സിലാവും. ബ്രാൻഡ് യൂസ് ചെയ്യുന്ന ഒരാൾക്ക് നമുക്ക് കോപ്പി കൊടുത്ത് പറ്റിക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ കോപ്പിയാണെങ്കിൽ കോപ്പിയാണെന്ന് പറയും. അല്ലാതെ കോപ്പിയാണെന്ന് പറയാതെ ഒരു ബ്രാൻഡ് വിൽക്കുന്നത് ഒരു നമ്മൾ ഈ കടയിൽ വരുന്ന കസ്റ്റമേഴ്സിന് അതറിയാം. നിങ്ങൾ ഒരു വട്ടം അതൊന്ന് വന്ന് നോക്കൂ. നമ്മളോട് വന്നൊന്ന് എക്സ്പീരിയൻസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ മാറും. ഇപ്പോൾ ഓണത്തിന് നിങ്ങൾ ചോദിച്ച പാൻറ്റ്, ജീൻസ്, ജീൻസിൽ ഇതെല്ലാം നമുക്കിപ്പോൾ നമ്മുടെ പ്രീമിയം ആയിട്ട് വന്നേക്കുന്ന സാധനങ്ങളിലുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒതൻസിറ്റി കാണാം. ഞാൻ പറഞ്ഞ പോലെ ലേബൽ സ്ട്രൈക്ക് ഓഫ് ചെയ്യും. റീസെല്ല് സ്റ്റോർ ഫ്രാഞ്ചൈസ് ഉള്ളവർ റീസെല്ല് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് പ്രോപ്പർ സാധനം. ഇതൊക്കെ അയ്യായിരം ആറായിരം രൂപ റേഞ്ചിലുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ രണ്ടായിരം രൂപ താഴെ പ്രൈസുള്ളൂ. ഇതായി കാണുന്നത് വേറെ ബ്രാൻഡാണ്, ജാക്ക് ആൻഡ് ജോൺസിലുള്ളതാണ്. ഇതൊക്കെ സ്റ്റോർ ആർട്ടിക്കിൾസാണ്, അത്യാവശ്യം നല്ല പ്രൈസുള്ള. ഇതൊക്കെ ആയിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിൽ താഴെയുള്ളൂ. ഇതാ മൂവായിരത്തഞ്ഞൂറ് രൂപ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആയിരം രൂപ, രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആയിരം രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എഴുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരത്തൊമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ. ബ്രാൻഡ് നോക്കണേ.
ലീ കൂപ്പറാണല്ലേ?
അതെ, നമ്മളിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്നാന്ന് വെച്ചാൽ, ഇപ്പോൾ ബിസിനസ് താരതമ്യേന വളരെ കുറവായിരിക്കുന്നൊരു സമയമാണ്. മാർക്കറ്റിൽ നൂറ് പേരാണ് ഇറങ്ങുന്നതെങ്കിൽ അതിൽ അമ്പത് ടു അറുപത് പേരെ എനിക്ക് അട്രാക്ട് ചെയ്യാൻ കഴിയണം. അതിനുവേണ്ടി ഞങ്ങളൊരു അപ്ഡേറ്റ് തരുന്നതാണ്. അഞ്ച് വർഷമായിട്ട് ഈ ബിസിനസ് ഇവിടെ ഉണ്ട്. ഒരുപാട് ചേർത്തലക്കാർക്ക് ഇതറിയാം. ഇതറിയാത്തവരിലേക്ക് നിങ്ങൾ എത്തുക എന്നുള്ളൊരു മീഡിയമായിട്ടാണ് ഞാൻ ഈ വ്ളോഗിനെ കാണുന്നത്. Kerala ത്തിൽ ഒരുപാട് കടകളുണ്ട് ഇങ്ങനെ ഓഫറിൽ കൊടുക്കുന്ന കടകൾ, മനസ്സിലായോ? അതിലൊരു കടയാണിത്. പിന്നെ ഈ ഓണ സമയത്തൊക്കെ ബ്രാൻഡഡ് സാധനം, ഈ സർപ്ലസ് ബ്രാൻഡഡ് ഓഫർ എന്ന് പറഞ്ഞ ആളുകൾക്ക് ഷർട്ട് വേണം. ഷർട്ടിൽ ഓഫറും വേണം, എന്നാൽ അത് ഒരു പഴകിയ ലുക്ക് ആവാനും പാടില്ല, ഫ്രഷ് ആയിരിക്കണം. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഇത് റേമണ്ടിൻ്റെ ഒരു സബ്സിഡറി ബ്രാൻഡാണ് നെക്സ്റ്റ് ലുക്ക്. നമ്മൾ നെക്സ്റ്റ് ലുക്കിൻ്റെയൊക്കെ ഇങ്ങനെ സാധനങ്ങളുണ്ട്, എല്ലാം നല്ല പ്രീമിയം ആയിട്ടുള്ള സ്റ്റോക്കുണ്ട്. അതിപ്പോൾ ഈ ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റിയ സാധനങ്ങളെല്ലാം നമുക്കൊരു സെവൻ ഡബിൾ നയൻ പ്രൈസിൽ വരുന്ന സാധനങ്ങളാണ്. അതിപ്പോൾ ഇത്രയും നമുക്കിവിടെ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ ആ ഗിവ് അവേ പോളിസിനോട് എനിക്ക് താല്പര്യമില്ല. അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാർട്ടിങ് ടൈമിൽ ചെയ്തിട്ടുണ്ട്. അതിൽ വേറെ നിങ്ങളൊന്നും തോന്നരുത്. നമുക്കിപ്പോൾ ഇരിക്കുന്നതിൽ ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരാം. സ്റ്റുഡൻസ് ആണെങ്കിൽ ഞങ്ങൾ up to ten percentage extra ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട് സ്റ്റുഡൻസിന്. ഇതിപ്പോൾ നമ്മൾ നിങ്ങൾ ചോദിച്ച പോലെ ഓണത്തിൻ്റെ പുതിയ സ്റ്റോക്കിൽ നമ്മൾ ഫസ്റ്റ് വന്നേക്കുന്നതാണ്. ഫസ്റ്റായിട്ട് നമ്മളിതാ കയറ്റുന്നത്. ഇനിയിപ്പോൾ ഓരോ ദിവസം ഇത് തീരുന്നതനുസരിച്ച് നമ്മൾ ഷഫ്ലിങ് അനുസരിച്ച് കയറ്റിക്കൊണ്ടിരിക്കും.
എടാ, ഗിവ് ഒന്നും വേണ്ട. വീഡിയോ എന്ത് വരുന്നവർക്ക് എന്ത് കൊടുക്കും?
വീഡിയോ കണ്ടു വരുന്നവർക്ക് ഞങ്ങളിവിടെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്കായിട്ട് നമ്മൾ പറയാം. ഞങ്ങളുടെ ഇടയിൽ ഇവിടെ കുറേ എക്സസ് ആയിട്ട് അഡിഡാസിൻ്റെ റിബോക്കിൻ്റെയും സ്റ്റോക്ക് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ six double nine five double nine എന്നുള്ള പ്രൈസിലായിരുന്നു കൊടുത്തിരുന്നത്. അത് നമ്മൾ flat five hundred five five double nine എന്നുള്ള റേറ്റിൽ തരാം. അങ്ങനെ ഒരു സാധനം ചെയ്യാം. എന്ന് വെച്ചാൽ അഡിഡാസിൻ്റെയും റിബോക്കിൻ്റെയൊക്കെ ഇതാ ഇങ്ങനത്തെ ജേഴ്സീസ് ഉണ്ടല്ലോ, ഇത് ഒറിജിനൽ ജേഴ്സീസാണ്, ടീ ഷർട്ട്സാണ്. ഇതിൻ്റെ കോളറുണ്ട്, നോൺ കോളറുണ്ട് നമ്മുടെ കയ്യിൽ. അതെല്ലാം നിങ്ങൾക്കൊരു five hundred five double nine എന്നുള്ള റേറ്റിൽ ഫ്ലാറ്റ് തരാൻ പറ്റും.